Indian നാവികസേനയിലേക്ക്, അതായത് ഇന്ത്യൻ നേവിയിലേക്ക് പുതിയൊരു അപേക്ഷ മുൻപ് വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ ഇന്ത്യൻ നേവി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനപേക്ഷിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ വിവരങ്ങളും വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ കേരളത്തിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത്. എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ വന്നിട്ടുള്ള ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു അപേക്ഷ ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൺലൈൻ അപേക്ഷകൾ ഇപ്പോൾ ഇന്ത്യൻ നേവി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. Indian Navy invite application from unmarried men and വുമൺസിൽ നിന്നാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ജാൻ 2025 കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. 2 ഓഗസ്റ്റിനാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 16 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്കിതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇതിന് സെലക്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജാൻ 2025 മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോഴ്സ് നമ്മുടെ naval academy, Indian Naval Academy INA Ezhimala Kerala, നമ്മുടെ കണ്ണൂരുള്ള, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. So SSC executive information technology ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, വേക്കൻസി മുഴുവൻ വിവരങ്ങളും നോക്കാം. നിങ്ങൾ 2 ജാനുവരി 2000-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള മറ്റേതെങ്കിലും ഡേറ്റിലോ ആണോ നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാം. പക്ഷേ ഏജ് ലിമിറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യത കൂടി വേണം. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് 60% മാർക്ക് ഇംഗ്ലീഷിൽ 10ലോ, 60% മാർക്ക് നിങ്ങൾക്ക് 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ 60% മാർക്ക് ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ അത് മാത്രം പോരാ, 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ 60% മാർക്ക്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് വേണം. പിന്നെ അതിൻ്റെ കൂടെ 60% മാർക്ക് ഈ പറയാൻ പോകുന്ന ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്കുണ്ടാവണം. നമുക്ക് ഓരോന്ന് നോക്കാം. MSc അല്ലെങ്കിൽ BE BTech അല്ലെങ്കിൽ MTech, അത് ഏതൊക്കെ സ്ട്രീമിലാണെന്ന് നോക്കാം. Computer science, computer science and engineering, computer engineering, information technology, അതുപോലെ തന്നെ software system, cyber security, system administration and networking, അതുപോലെ തന്നെ computer system and networking, data analytics, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ്. ഇതിൽ ഏതിലെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ആ ഒരു യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ MCA with BCA അല്ലെങ്കിൽ BSc computer സയൻസിലോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു യോഗ്യത മതി. പക്ഷേ അതിൻ്റെ കൂടെ ഈ ആദ്യം പറഞ്ഞ യോഗ്യത മസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 60% മാർക്ക് ഇംഗ്ലീഷിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 60% മാർക്കും വേണമെന്ന് ശ്രദ്ധിക്കുക. 18 വേക്കൻസിയാണുള്ളത്. അതുപോലെ മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു 16 ഓഗസ്റ്റ് 2024-ലുമാണ്. NCC certificate ഉള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. NCC C certificate holders will be given relaxation of 5% cut off mark.
Toward short listing for SSB interview. അവർക്ക് 5% റിലാക്സേഷൻ SSB ഇന്റർവ്യൂവിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇതിന് പരീക്ഷ ഉണ്ടാവില്ല. ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. Candidate who have graduated അല്ലെങ്കിൽ post graduated or are in the final year, അവസാന ഇയർ പഠിക്കുന്നവർക്കും അല്ലെങ്കിൽ പഠിച്ച് പാസ്സായവർക്കും, ഗ്രാജുവേറ്റോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റോ ആയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവസാന വർഷം ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ അല്ലെങ്കിൽ അത് പഠിച്ച് പാസ്സായവർക്കോ അപ്ലൈ ചെയ്യാൻ പറ്റും. 60% മാർക്ക്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഇതിന് ഇതുണ്ടാവത്തില്ല, എക്സാം ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട്, അപേക്ഷിക്കുന്നവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് SSBൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇന്റർവ്യൂ, SSB ഇന്റർവ്യൂവിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂ പാസ്സായാൽ മതി. കുറച്ച് ഡിഫിക്കൽട്ടാണ്, പക്ഷെ അത് പറ്റുന്നതേ ഉള്ളൂ, ട്രെയിനിങ് കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ. അതിനാദ്യം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആവണം. ഷോർട്ട് ലിസ്റ്റ് ആയിട്ട് SSB interview പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക്, നമ്മുടെ കേരളത്തിലുള്ള ഏഴിമല നാവൽ അക്കാഡമിയിലേക്ക് ഇതിൻ്റെ ട്രെയിനിങ്ങിന് ചേരാൻ സാധിക്കുന്നതായിരിക്കും. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം അപ്ലൈ ചെയ്യാം. വെബ്സൈറ്റും ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.